ചിന്നത്തി പൊരി കൊഞ്ചി. നീ ആ കൊരങ്ങനെ നോക്കിയിരുന്നോട്ടാ.
എന്താടി?
എടി ജെമ്മ മിസ് ഇപ്പൊ വരും. നീ മാത്സ് ഹോംവർക്ക് ചെയ്തിട്ടുണ്ടാ? ഹോംവർക്കാ? എന്തോ ഹോംവർക്ക്?
അതിനിപ്പോ ഫിസിക്സ് അല്ലേ, ജമ്മാ മിസ് എന്തിനാണോ എന്നാ?
ഫിസിക്സ് ആണെന്നും പറഞ്ഞ ഇവിടെ ഇരുന്നോ. ഇന്ന് ലീസാ മിസ് ലീവാണ്. ഇന്നലെ ടെൻ ബിയിൽ അങ്ങനെ കയറി ചെന്നിട്ട് അവിടെ എക്കത്തിനും നേരത്തെ പിടിച്ച് നൂറ്റമ്പത് പ്രാവശ്യം ഇമ്പോസിഷൻ കൊടുത്തെന്ന് പറയാനുണ്ടായിരുന്നു. ഇത് വലിയ പാടായല്ല. എഴുതിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചതാ. ഞാൻ ചെയ്തിട്ടില്ല. എഴുതിയിട്ടൂലേ? ഷോ, ഇതവൾ എഴുതിയിട്ടുണ്ടാന്ന് ചോദിച്ചാ അവൾ എഴുതിയിട്ടുണ്ടാവും എന്തായാലും. എഴുതിയിട്ടായിരിക്കും ഞാൻ കണ്ടിരിക്കണത്. ചോദിക്കടി ഒന്ന്. നിനക്ക് ചോദിക്കാൻ പാടില്ലേ? ഞാൻ ചോദിച്ചാ തരൂല. ആ ബുക്കെങ്കിലും ഒന്ന് തുറന്നു വെക്ക്, ഞാൻ ചോദിക്കാം. അനഘ, ആ ബുക്കൊന്ന് തരുമോ മാത്സിന്റെ? ജെമ്മ മിസ് പറഞ്ഞിരിക്കുന്നത് ആർക്കും കാണിച്ചു കൊടുക്കരുതെന്നാണ്. എനിക്ക് ചെറിയൊരു ഡൗട്ട്.
അപ്പൊ റിയ ഹോംവർക്ക് ചെയ്തില്ലായിരുന്നോ?
ഇല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് തരുമോ?
ഉം. ദാ, കോപ്പി ചെയ്യരുത് കേട്ടോ.
Thank you.
You are welcome.
ഈ ചെകുത്താൻ ഇനി എന്തൊക്കെ തരത്തിലാണ് എഴുതി വെച്ചേക്കണെന്നാവോ? ദൈവമേ, ഇതൊക്കെ ഏത് ഫോർമുല? എടി, ഇതൊക്കെ എപ്പോ പഠിപ്പിച്ചതാണ്? ഞാൻ കണ്ടിട്ടും കൂടി ഇല്ലല്ലോ.
എനിക്കെങ്ങും അറിയാൻ പാടില്ല. എനിക്ക് രാഹുലിനെ തന്നെ ഓർക്കാൻ നേരമില്ല. ആ കഴിഞ്ഞ ആഴ്ച വല്ലതും പഠിപ്പിച്ചതായിരിക്കുള്ളൂ.
ആ, കഴിഞ്ഞ ആഴ്ചയിലാണെങ്കി ആ അമ്മച്ചി മീൻ വറക്കണതും ആലോചിച്ചിരുന്നതാറ്റാണ്. അപ്പം കണ്ട് പഠിപ്പിച്ചാണെന്ന് തോന്നണ്. എഴുതിയെടുക്ക് നോക്കി, എന്ത് നോക്കിയിരിക്കണേണ്? ഞാൻ എഴുതി തന്നെ എഴുതടി.
ഏതാണ് മാത്സ് നോട്ടെന്നാവോ? ശ്ശോ. ആ, ഇതാണെന്ന് തോന്നുന്നു. ഇതല്ലല്ല മാത്സ്. ആ, ഇതന്നെ.
Good afternoon miss.
Good morning miss.
Good morning. എല്ലാവരുടെയും കയ്യിൽ മാത്സ് ടെക്സ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
മിസ്സേ, ഇപ്പൊ ലിസാ മിസ് അല്ലേ? ഫിസിക്സ് ആണ് ഇപ്പൊ പീരീഡ്.
ലിസ മിസ് ലീവാടോ, ഒരാഴ്ച ഇനി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനി വരുന്ന ഈ ഒരാഴ്ച മുഴുവൻ ലിസ മിസ്സിന്റെ പീരീഡ് ഞാനായിരിക്കും വന്ന് ക്ലാസ് എടുക്കുന്നത്. എല്ലാവരും എല്ലാ ദിവസവും മാത്സിന്റെ ടെക്സ്റ്റും നോട്ടും കൊണ്ടുവരണം കേട്ടല്ലോ. എടുക്ക്, ബുക്ക് എടുക്ക്. ഞാൻ ഇന്നലെ ഒരു ഹോംവർക്ക് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ചെയ്തിട്ടുണ്ടോ?
ഇതെവിടെ പോയി? എടി, എൻ്റെ റബ്ബർ എടുത്താ കൊടുത്തോ?
റിയ ചെയ്തിട്ടുണ്ടോടോ? എവിടെ നോക്കട്ടെ.
നിന്റെ ബുക്ക് കൊടുക്ക്, കൊടുക്കടി, കൊടുക്ക്. എൻ്റെ not complete അല്ലെന്ന്.
താനെന്താ അയാളെ നോക്കിയിരിക്കണ? താടോ. ഫോർമുലാസ് ഒക്കെ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, കാൽക്കുലേഷൻസിൽ തെറ്റിച്ചിട്ടുണ്ടാവും. തേർട്ടി ടു അല്ല ആൻസർ.
തെറ്റാ, തേർട്ടി ടു അല്ലേ? അപ്പൊ ഇവള് തേർട്ടി ടു ആണല്ലോ എഴുതിയേക്കണത്.
അത് ശരി. അപ്പൊ താൻ ഇയാളുടെ നോക്കിയാണ് എഴുതിയത്?
അങ്ങനെയല്ല മിസ്സേ, നോക്കി എഴുതിയതല്ല. ഞാൻ എഴുതി ഇന്നലെ വീട്ടിലിരുന്ന് ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവളെ വിളിച്ച് ചോദിച്ച്, അപ്പൊ തേർട്ടി ടു ആണെന്ന് പറഞ്ഞ്.
അല്ല, ആരൊക്കെയാണ് കോപ്പി ചെയ്തിട്ടുള്ളവര്? എല്ലാവരും എഴുന്നേറ്റേ. ആൻസറോ തെറ്റ്, കോപ്പിയും ചെയ്തു. കൈ നീട്ടിക്കോ, നീട്ടിക്കോ. കൈ വലിച്ചാ ഒന്നുകൂടി അടിക്കും ഞാൻ. നീട്ടടോ കൈ, നീട്ടടോ, നീട്ട് നീട്ട്. ഒരടിയും കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്. നീട്ട് നീട്ട് നീട്ട്. കൈ വലിക്കാൻ പാടില്ല, കൈ നീട്ട്. ഇനി ആരെങ്കിലും ഉണ്ടോ തേർട്ടി ടു ആൻസർ കിട്ടിയത്? ഇരിക്കവിടെ. അപ്പൊ ഇനി അടുത്ത ചാപ്റ്റർ എടുത്തോ. പേജ് നമ്പർ നയൻറ്റി സിക്സ് എടുത്തോട്ടോ.
ഓ, ചുമന്നുപോയി. എടി, വേദന ഉണ്ടാ? ഇല്ല, നല്ല സുഖമുണ്ട്. കാണിച്ചു തരാട്ടോ ഞാൻ.
അപ്പൊ നമ്മളുടെ സിലബസ് തീരാറായ വിശേഷമൊന്നും ആരോടും പറയണ്ട കേട്ടോ, വേറെ ടീച്ചേഴ്സിനോടൊന്നും പറയണ്ട. കാരണം നമുക്ക് റിവൈസ് ചെയ്യാനായിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ ഫ്രീ അവർ കിട്ടുമ്പോഴും പിന്നെ എൻ്റെ അവറും ഞാൻ വന്നിട്ട് എന്തായാലും ക്ലാസ് എടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളുടെ സിലബസൊക്കെ തീർന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടീച്ചേഴ്സും നമ്മളുടെ പീരീഡ് ചോദിച്ചു വരും, അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ നമുക്ക് റിവൈസ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടില്ല. മനസ്സിലാവണുണ്ടല്ലോ?
ശരിയാക്കി തരാട്ടോ. വൈകുന്നേരം ട്യൂഷൻ ക്ലാസ്സിലോട്ട് വാ.
റിയ, താൻ കേൾക്കുന്നുണ്ടോ?
അല്ല മിസ്സേ.
തനി എന്തിനാണോ സ്കൂളിലേക്ക് വരണത്? എപ്പോ നോക്കിയാലും ഈ വർത്താനം പറച്ചിലും ഈ എന്തൊക്കെയോ ആലോചിച്ചിരിക്കലോ ആണല്ലോ.
സൈലൻസ്.
പോ ഡി പോടാ. കാര്യമുണ്ട്. മനുഷ്യൻ ചാകാൻ കിടക്കുമ്പോഴാണ് അവൻ്റെ ഒരു സ്റ്റൈല്.
മിസ്, ഞാൻ കെമിസ്ട്രി പഠിച്ചോട്ടെ?
തനിക്കെന്താടോ കണ്ണ് കാണാൻ പാടില്ലേ? ഞാനിവിടെ ക്ലാസ് എടുക്കണ കണ്ടൂടെ?
Sorry miss.
ഓ കഴിഞ്ഞ്. എടി, ഇപ്പൊ ചോദിക്കാൻ പാടുണ്ടെന്നറിയാൻ പാടില്ല, എന്നാലും ചോദിക്കണേണ്. ഇന്ന് കറി എന്താടി? അനഘ, നാളത്തേക്ക് എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടോ?